കഴിഞ്ഞ ദിവസമാണ് അൻസാരി സുഹ്‌രി ഉസ്താദിന് അപകടം സംഭവിച്ചത്. രാവിലെ സുബഹയ്ക്ക് പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് അപകടം സംഭവിക്കുകയും മുഖത്തും അതോടൊപ്പം താടിയിലിനും സാരമായ പരിക്കേൽക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കുറിച്ച കുറിപ്പുകളും അതോടൊപ്പം അദ്ദേഹം പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളുമൊക്കെ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ അൻസാരി സുഹ്‌രി ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസുഖം ഇപ്പോൾ എങ്ങനെയുണ്ട്, അത് കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി ആളുകൾ കമൻറ്റുകളുമായി വരുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് തന്നെ അത് കൃത്യമായി അറിയില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നില്ല. വിളിക്കാതിരിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് നിരവധി കോളുകൾ വരുന്നുണ്ട്, പക്ഷേ എനിക്കതെടുത്തുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ താടിയിലിനേറ്റ പരിക്ക് തന്നെയാണ് അത്തരത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടാകുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ നിന്നുള്ള അൻസാരി സുഹ്‌രി ഉസ്താദിൻ്റെ ഒരു ഓഡിയോ സന്ദേശം, ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
Assalamu Alaikkum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേര് ആത്മാർത്ഥത കൊണ്ട് വിളിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കവിളിലെ എല്ലിനും അതുപോലെ തന്നെ പല്ലുകൾക്കും കണ്ണിൻ്റെ താഴെ സ്റ്റിച്ചുമൊക്കെ ഉള്ളതുകൊണ്ട് വാനക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സംസാരിക്കാൻ സന്നദ്ധമാകാത്തത്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുക. അള്ളാഹു എല്ലാവിധ ആപത്ത് മുസീബത്തിനും നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. എന്ത് പ്രയാസം വരുമ്പോഴും അതിൻ്റെ പിന്നിൽ അള്ളാഹു വലിയ ഖൈർ ഉദ്ദേശം ഉണ്ടാകും. നാഷണൽ ഹൈവേയുടെ നടുക്കോട്ട് നമ്മൾ മറിഞ്ഞു വീഴുമ്പം തൊട്ടടുത്തൊരു വണ്ടി ഇല്ലാതിരിക്കുക എന്നുള്ളത് അള്ളാഹു ചെയ്ത വലിയൊരു സലാമത്തല്ലേ. അപ്പം ചെറിയ പ്രയാസം കൊണ്ട് വലിയ പ്രയാസത്തെ അള്ളാഹു തട്ടി മാറ്റുകയാണ്. നിങ്ങളൊക്കെ ദ്വാരക്കുക ഇൻഷാ അല്ലാഹ്.
അദ്ദേഹം ഇന്ന് രാവിലെ ഒരു 6:30 മണിയോടുകൂടി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനത് കേട്ട് നിന്നതും. പിന്നീട് അദ്ദേഹത്തോട് വാട്സപ്പിൽ സംസാരിച്ചു. കാര്യം അദ്ദേഹത്തിന് ഫോണിലൂടെ സംസാരിക്കാനുള്ള ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ദീർഘനേരം സംസാരിക്കാനൊന്നും കഴിയില്ല. അദ്ദേഹം അയച്ചു തന്ന ഫോട്ടോകൾ ഞാനിവിടെ കാണിക്കുന്നില്ല. അത്രയും പ്രയാസകരമായ ഒരവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തും കണ്ണിൻ്റെ ഭാഗത്തുമൊക്കെ മുറിവ് പറ്റിയിരിക്കുന്നു.
അദ്ദേഹം പുറത്തുവിട്ട ഒരു ഓഡിയോ സന്ദേശമാണിത്. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൻസാരി സുഹ്‌രി ഉസ്താദിൻ്റെ ഈ ഒരു അപകടത്തിന് പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അജണ്ടകളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്.
അള്ളാഹു അഅലം. ഈ ഒരു അപകടം നടന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഉസ്താദ് ഇതുവരെയും കൃത്യമായി പറഞ്ഞിട്ടില്ല. അത് ഉസ്താദിൻ്റെ എല്ലാവിധ അസുഖങ്ങളും മാറി അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നൊരു സാഹചര്യം വരുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം അത് പറയുമായിരിക്കും. അങ്ങനെ സംശയം പ്രകടിപ്പിക്കുന്നവരെ നമുക്ക് നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ നടക്കുന്ന ഫാസിസ ഭരണത്തിനെതിരെ അതിശക്തമായി തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന ഒരു ഉസ്താദാണ് അൻസാരി സുഹ്‌രി ഉസ്താദ്. ഇന്ത്യ നടക്കുന്ന സമകാലിക വിഷയങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും ആരെയും ഭയക്കാതെ നട്ടെല്ലോടുകൂടി തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന ഉസ്താദാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അത്തരം ചില കാര്യങ്ങളിൽ നമുക്ക് സംശയിക്കാതിരിക്കാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹം തന്നെ വന്നുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥകൾ എന്താണ് എന്നുള്ളത് പറയട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ.